അച്ഛനെയും അമ്മയെയും കാണാൻ അനാമിക വീട്ടിലോട്ട് പോകുന്നുണ്ട്. അച്ഛന്റെ അടുത്ത് അനാമിക പറയുന്നുണ്ട്, അച്ഛാ, ഇങ്ങനെ പോയാലേ നമുക്ക് എത്ര നാള് പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അനന്തപുരിയിലെ എന്റെ സഹവാസം എത്ര നാളുണ്ടാവുമെന്ന് ഒരു ഉറപ്പും പറയാൻ പറ്റില്ല. ഇനി ആ നന്ദു എന്ന് പറയുന്നവള് SC ആയി വന്നാല് പിന്നെ നമ്മുടെ കാര്യത്തില് ഒരു തീരുമാനമാവും. അവൾ SC ആയി വരുന്നതിന് മുൻപേ എനിക്ക് ഒരു ബിസിനസ് തുടങ്ങണം. ബിസിനസ് തുടങ്ങാനോ മോളെ? അതിനൊക്കെ ഒരുപാട് പൈസ ചെലവാവില്ലേ? അമ്മേ, പൈസയൊക്കെ ചെലവാവും. അച്ഛന്റെ കാര്യം മോൾക്കറിയുന്നതല്ലേ? രേവതി, നീ മോളെ തളർത്തല്ലേ? അവൾക്ക് ഒരു ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവളത് തുടങ്ങട്ടെ. അവൾ അനന്തപുരിയിലെ മരുമകളാ. അതുകൊണ്ട് തന്നെ അവൾക്ക് ബിസിനസ് തുടങ്ങാനുള്ള പൈസ അവർ തന്നെ കൊടുത്തോളും. മോൾ എന്തായാലും വിചാരിച്ച കാര്യത്തിൽ നിന്ന് പിന്നോട്ടൊന്നും നിൽക്കണ്ട. മോള് നേരെ പോയിട്ട് അവരെടുത്ത് പൈസ ചോദിക്ക്. ആ മൂർത്തി സാറിന്റെ കയ്യിലും അവരുടെ ഭാര്യയുടെ കയ്യിലൊക്കെ കോടികളുടെ സമ്പാദ്യമുണ്ട്. മോളെ സ്നേഹിക്കുന്ന വല്യമ്മയുടെ കയ്യിലും അത്യാവശ്യം കോടികളുടെ സ്വത്തുക്കളൊക്കെ ഉണ്ട്. ആ അച്ഛാ, ഞാനെന്തായാലും അതിന്റെ കാര്യം ചോദിക്കാം. എനിക്ക് തുടങ്ങാൻ ആഗ്രഹം ഒരു ജ്വല്ലറിയാ. മൂർത്തീസ് ജ്വല്ലറിയുടെ അത്രയൊന്നും ഇല്ലെങ്കിലും ചെറിയൊരു ജ്വല്ലറി എനിക്ക് സ്വന്തമായിട്ട് തുടങ്ങണം. ആ നയനേക്കാ നന്നായിട്ട് എനിക്ക് ബിസിനസ്സും കാര്യങ്ങളും ചെയ്യാൻ അറിയാമെന്ന് അവരെല്ലാവരും ഒന്ന് കാണട്ടെ. മോളെ, അങ്ങനെയാവുമ്പോ അച്ഛന്റെ ബാധ്യതകളെല്ലാം തീരും അല്ലേ മോളെ? പിന്നെ പറയാനുണ്ടാ അച്ഛാ, ഞാൻ എന്തായാലും ഇക്കാര്യം അവിടെ പോയി പറയട്ടെ എന്നും പറഞ്ഞ് അനാമിക അനന്തപുരിയിലോട്ട് ചെല്ലുന്നുണ്ട്. നേരെ വല്യമ്മയുടെ അടുത്തോട്ടായിരിക്കും ചെല്ലുന്നത്. വല്യമ്മേ, ഞാനൊരു ബിസിനസ് തുടങ്ങാൻ പോവാ. ബിസിനസ് തുടങ്ങാനോ? പെട്ടെന്നെന്താ നിനക്ക് ബിസിനസ്സൊക്കെ തുടങ്ങണമെന്നൊരാഗ്രഹം? അല്ല, ഞാനായിട്ടെന്തിനാ ഇവിടെ ചുമ്മാ ഇരിക്കുന്നേ? എനിക്കും എന്തെങ്കിലുമൊക്കെ ബിസിനസ് തുടങ്ങാലോ. എന്റെ കഴിവുകളും എല്ലാവരും ഒന്ന് അറിയണ്ടേ? എന്റെ പേരിലേ എനിക്കൊരു ജ്വല്ലറി തുടങ്ങണം. അതിന് വല്യമ്മ കുറച്ച് സഹായിക്കണം. ഞാൻ സഹായിക്കാനോ? എന്താ മോളെ പറയുന്നേ? മോൾക്ക് അങ്ങനെ ഒരു ബിസിനസ് തുടങ്ങണമെങ്കിൽ കോടികളുടെ ബിസിനസ്സുള്ള മോളുടെ അച്ഛനോട് തന്നെ ചോദിച്ചാ പോരെ? എന്ത് പറഞ്ഞാലും അച്ഛൻ സാധിച്ചു തരില്ലേ? പിന്നെ ഞാനെന്തിനാ മോൾക്ക് ഇത്രയും പൈസ തരുന്നേ? ശരിയാ, എന്റെ അച്ഛനോട് ചോദിച്ചാലേ എനിക്ക് എത്ര പൈസ വേണമെങ്കിൽ തരും, ജ്വല്ലറി തുടങ്ങി തരുകയും ചെയ്യും. പക്ഷേ അത് ശരിയാണോ വല്യമ്മേ? അച്ഛനും അമ്മയും എന്നെ കല്യാണം കഴിച്ച് അനന്തപുരിയിലോട്ട് വിട്ടു. ഇനിയിപ്പോ ഞാൻ ഇവിടുത്തെ മോളാ. അതുകൊണ്ട് എനിക്കെന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിലോ ഞാനൊരു നിലയിൽ എത്തണമെങ്കിലോ അത് ചെയ്തു തരേണ്ടതേ അനന്തപുരിക്കാരാ. അതുകൊണ്ടാ ഞാൻ വല്യമ്മയോട് ചോദിച്ച്. മോളെ, അതൊക്കെ ശരിയാ, പക്ഷേ എന്റെ കയ്യില് അതിന് മാത്രം പൈസയൊന്നുമില്ല. മോൾ ഒരു കാര്യം ചെയ്യ്, മുത്തശ്ശനോടും മുത്തശ്ശിയോടൊന്ന് പോയി ചോദിക്ക്, അവരെന്താ പറയുന്നേ നോക്ക്. അങ്ങനെ ദേവയാനി അവിടെ നിന്ന് പോവാ. കള്ളത്തള്ള, ആ തള്ളയുടെ കയ്യിലേ 100 കോടിയെങ്കിലും കാണും. എന്നിട്ടാ കയ്യിലൊന്നുമില്ല എന്ന് പറയുന്നേ. എന്തായാലും കൊള്ളാം എന്നും പറഞ്ഞ് നേരെ പോകുന്നത് മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെ അടുത്തോട്ടായിരിക്കും. അവിടെ ചെന്ന് ഇക്കാര്യം പറയുന്നുണ്ട്.
മുത്തശ്ശ, എനിക്ക് ഒരാഗ്രഹമുണ്ട് ബിസിനസ് തുടങ്ങാനായിട്ട്. ബിസിനസ് തുടങ്ങാനായിട്ടോ? അതെന്തായാലും നല്ല കാര്യമാണല്ലോ. മോളെന്തായാലും അങ്ങനൊരു കാര്യം പറഞ്ഞല്ലോ, അതിൽ മുത്തശ്ശന് ഒരുപാട് സന്തോഷമുണ്ട്. പെൺകുട്ടികളാണെന്ന് കരുതിയിട്ട് ഒരിക്കലും ഒരു മൂലയ്ക്ക് ഒതുങ്ങാൻ നിൽക്കരുത്, ഇതുപോലെ മുന്നോട്ട് വരണം. അത് തന്നെയാ മുത്തശ്ശനും ആഗ്രഹം. മുത്തശ്ശ, അതിന് എനിക്ക് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്. പൈസയുടെ ആവശ്യമോ? ആ, എനിക്കൊരു ജ്വല്ലറി തുടങ്ങാനാ ആഗ്രഹം. അതുകൊണ്ട് അത് മുത്തശ്ശൻ തന്നെ ചെയ്തു തരണം. അനാമിക മോള് ആഗ്രഹിച്ച പോലെ തന്നെ നടക്കട്ടെ. ജ്വല്ലറി തുടങ്ങാനുള്ള പൈസ ഞാൻ തന്നെ തന്നോളാം. 20 കോടി ഞാൻ മോൾക്ക് ഇതിനായിട്ട് തരാം. ആ മുത്തശ്ശ, അത് മതി. അങ്ങനെ അനാമികയുടെ കണ്ണ് തള്ളി നിൽക്കുമായിരിക്കും ഇത്ര രൂപ തനിക്ക് തരാ എന്ന് കേട്ടിട്ട്. ഇത് കേട്ട് ദേവയാനി വരുന്നുണ്ട്. അല്ലച്ച, അച്ഛൻ തീരുമാനിച്ചോ ഇത്രയും തുക അവൾക്ക് കൊടുക്കാനായിട്ട്? ആ ദേവയാനി, ഞാൻ തീരുമാനിച്ചു. അവൾക്ക് ഞാൻ ഇന്നേ വരെ ഒന്നും കൊടുത്തിട്ടില്ലല്ലോ. നയനമോൾക്കും നവ്യയ്ക്കൊക്കെ ഞാൻ സ്വർണ്ണാഭരണങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇളയ പേരക്കുട്ടിയായിട്ടുള്ള അനാമികയ്ക്ക് ഞാൻ പ്രത്യേകിച്ച് ഒന്നും കൊടുത്തിട്ടില്ല. ഇപ്പൊ മോള് ഇങ്ങനൊരു കാര്യം പറഞ്ഞ സ്ഥിതിക്ക് മോൾക്ക് ആ പൈസ കൊടുക്കണം. അത് ഞാൻ തീരുമാനിച്ചു എന്ന് ദേവയാനിയോട് പറയുന്നുണ്ട്. ദേവയാനി അച്ഛന്റെ വാക്കെതിർക്കാതെ അവിടെ നിന്ന് പോകുന്നു. അനാമികയ്ക്ക് ഇതിലും വലിയ സന്തോഷം വേറെയൊന്നും ഉണ്ടായിരിക്കില്ല. ഇത് പറയാനായിട്ട് നേരെ ചെല്ലുന്നത് നവ്യയുടെ അടുത്തോട്ടും അതുപോലെ നയനയുടെ അടുത്തോട്ടും ആയിരിക്കും. രണ്ടുപേരും കൂടെ സംസാരിച്ചു നിൽക്കുമ്പോ അങ്ങോട്ടേക്ക് അനാമിക കയറി വരുന്നുണ്ട്. എന്താടി നിനക്ക് ഇവിടെ നടക്കുന്നൊന്നും കണ്ടിട്ട് അത്രയങ്ങ് ഇഷ്ടപ്പെടുന്നില്ലേ? ഇവിടെ അതിനെന്താ നടന്നേ? ഞാനും ഒരു ബിസിനസ്സുകാരിയാവാൻ പോവാ. എന്റെ പേരിലും ഒരു ജ്വല്ലറി തുടങ്ങാൻ പോവാ. അനാമിക ജ്വല്ലേഴ്സ്. എന്താ നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെടാതിരിക്കാൻ അത്ര മോശാണോ ആ പേര്? നവ്യേ, നിന്റെ അടുത്ത് ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ചോദിച്ചതേ ഈ നയനയുടെ അടുത്താ. ഇവളല്ലേ വലിയ ഡിസൈനർ, ഓഫീസിലെ വലിയ പുള്ളിയല്ലേ ഇവള്. അതുകൊണ്ടാ ഞാൻ ഇവളോട് ചോദിച്ചേ. എന്തായാലും നിങ്ങളൊന്നും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഞാൻ ഉയരുന്നത് നിങ്ങൾ കണ്ടോ? ഇവള് സമ്പാദിക്കുന്നതിലും ഒരു 5 ഇരട്ടിയെങ്കിലും ഞാൻ സമ്പാദിച്ച് കാണിച്ചു തരാം എന്നൊക്കെ അനാമിക വെല്ലുവിളിക്കുന്നുണ്ട്. നയന പറയുന്നുണ്ട്, കാര്യമൊക്കെ ശരിയാ, മുത്തശ്ശി നിനക്ക് ഇത്ര രൂപയ്ക്ക് തരുന്നത് നിന്നെ വിശ്വസിച്ചിട്ടാ. നീ ബിസിനസ്സില് ജയിക്കുമെന്ന് കരുതിയിട്ട് തന്നെയാ മുത്തശ്ശൻ ഇത് തന്നിരിക്കുന്നേ. അവരുടെ വിശ്വാസം നീയായിട്ട് തകർക്കരുത് എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് നയനയും നവ്യയും പോവാണ്. പിന്നീട് നവ്യ പറയുന്നുണ്ട്, എന്നാലും എന്റെ നയനെ എന്തിനാ മുത്തശ്ശൻ ഇങ്ങനൊരു തീരുമാനം എടുത്തേ? അവള് പേരും കള്ളിയാ. അവൾ ആ പൈസ മുക്കു എന്നുള്ള കാര്യത്തില് ഒരു സംശയവുമില്ല. ഇനിയിപ്പോ ബിസിനസ് തുടങ്ങിയാൽ തന്നെ അവളതിന്ന് ലാഭമൊന്നും കണ്ടെത്തില്ല. ചേച്ചി അങ്ങനെയൊന്നും പറയല്ലേ, അതൊന്നും ആയിരിക്കില്ല. ചിലപ്പോ അവളായിരിക്കും നല്ലപോലെ ബിസിനസ് ചെയ്ത് ലാഭം ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ ആരെയും ഇങ്ങനെ വിലയിരുത്താൻ പാടില്ല എന്ന് പറയുന്നുണ്ട് നയന. പിന്നീടായിട്ട് അനി അനാമികയുടെ അടുത്തോട്ട് വരുന്നുണ്ട്. എടി, നീ എന്റെ മുത്തശ്ശനെ സോപ്പിട്ട് മുത്തശ്ശന്റെ കയ്യിൽ നിന്ന് പണം തട്ടാന്നാണോ കരുതിയത്? അതെന്താടാ, നിന്റെ ഏട്ടത്തിമാർക്ക് മാത്രമേ പണം തട്ടാൻ പറ്റൂ, എനിക്ക് പറ്റില്ലേ? ഞാൻ പണം തട്ടാനല്ല നിന്റെ മുത്തശ്ശനോട് പൈസ ചോദിച്ചത്, എനിക്കേ ബിസിനസ് തുടങ്ങാനാ.
നിനക്കങ്ങനെ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ അതാദ്യം പറയേണ്ടതേ എന്റെ അടുത്താ. എടുത്തു ചാടിയിട്ടൊന്നും ഒരു ബിസിനസ്സിലോട്ട് ഇറങ്ങാൻ പറ്റില്ല, അതൊന്നും നിനക്കറിയില്ലേ? ഓ, പറയുന്ന ആള് ഒരു 3 ബ്രാഞ്ച് നോക്കാൻ പോലും നിന്നെ കൊണ്ട് സാധിക്കില്ല. ഇപ്പോഴും ആദർശേട്ടനല്ലേ ആ കാര്യങ്ങളെല്ലാം നോക്കുന്നത്? നിന്നെ കൊണ്ട് എന്താ സാധിക്കുക? ഞാൻ കാണിച്ചു തരാം എങ്ങനെയാ ഒരു ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകണ്ടേന്ന്. നിനക്കിങ്ങനെ വർത്താനം പറയാൻ മാത്രമേ അറിയൂ, ബാക്കി കാര്യത്തിലൊന്നും നിനക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിയില്ലാന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതൊക്കെ നീ ആദ്യം പഠിച്ചിട്ട് എന്നോട് വലിയ ഡയലോഗ് അടിച്ചാ മതി. ഇപ്പോഴും ഏട്ടന്റെ വാലും തൂങ്ങി നടക്കുന്ന നിന്നോട് പറഞ്ഞിട്ട് എന്താടാ കാര്യം? നീ ഒന്ന് മാറി നിന്നേ എന്നും പറഞ്ഞ് അനാമിക അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീടായിട്ട് ജലജ വരുന്നുണ്ട്, കൂടെ ജാനകിയും കാണും. മോളെ, മോളെന്തായാലും ഇങ്ങനൊരു കാര്യം പറഞ്ഞത് നന്നായി. അതുകൊണ്ടല്ലേ മോൾക്ക് ഇത്രയും കോടി രൂപ കയ്യിൽ കിട്ടിയത്. ഉറപ്പായിട്ടും മോൾ ഈ ജ്വല്ലറി രംഗത്ത് ഒരു തരംഗം സൃഷ്ടിക്കും, അതെനിക്ക് ഉറപ്പാ എന്നൊക്കെ ജാനകി പറയുന്നുണ്ട്. എന്നാ ജലജയ്ക്ക് അത്രമാത്രം അങ്ങ് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. മോൾക്കെന്തായാലും ഭാഗ്യ, എന്റെ മോൻ കണ്ടില്ലേ ഇപ്പോഴും മൂർത്തീസ് ജ്വല്ലറിയിലെ വേറൊരു സ്റ്റാഫായിട്ടല്ലേ ജോലി ചെയ്യുന്നത്. അപ്പച്ചി അപ്പച്ചി സങ്കടപ്പെടണ്ട, ലാഭം കിട്ടിയാല് ഉറപ്പായിട്ടും അബിക്ക് നല്ലൊരു എമൗണ്ട് ഞാൻ കൊടുക്കും. എന്നിട്ട് അവനും ഒരു ബിസിനസ്സൊക്കെ തുടങ്ങട്ടെ എന്ന് അനാമിക പറയുന്നുണ്ട്. ജാനകിയാണെങ്കിൽ അനാമികയോട് പറയുന്നുണ്ട്, മോളെ, മോളിനി ജ്വല്ലറിക്ക് പേരിടുമ്പോളേ ജാനകി ജ്വല്ലേഴ്സ് എന്നിട്ടാ മതി. ഇത് കേട്ട് അനാമികയുടെ മുഖമൊന്ന് മാറുന്നുണ്ട്. ഷോ അമ്മേ, ഞാൻ എൻ്റെ മനസ്സിൽ ഒരു പേര് കണ്ടെത്തിയിരുന്നു. എൻ്റെ പേരാ ഞാനിടാ ഉദ്ദേശിച്ചേ, അനാമിക ജ്വല്ലേഴ്സ്. അതിൽ നല്ല പേരല്ലേ ജാനകി ജ്വല്ലേഴ്സ്, അതായിരിക്കും ഏറ്റവും നല്ലത് എന്ന് ജാനകി പറയുന്നുണ്ട്. എന്നാ ഇവിടെ നടന്ന ഈ സന്തോഷകരമായ വാർത്തയൊക്കെ അച്ഛനെയും അമ്മയെയും വിളിച്ചു പറയാണ്. അമ്മേ, ഞാൻ വിചാരിച്ച പോലെ തന്നെ എനിക്ക് 20 കോടി രൂപയാ മുത്തശ്ശൻ തരാ എന്ന് പറഞ്ഞത്. ഇത് കേട്ട് നമ്മുടെ രേവതി തല കറങ്ങി വീഴാൻ പോവാണ്. പെട്ടെന്ന് വേണു വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ രേവതി, എന്താ പറ്റിയേ? ഇതാ മോൾ എന്തൊക്കെയോ പറയുന്നു. അങ്ങനെ വേണുവിന് ഫോൺ കൊടുക്കുകയാണ്. എന്താ മോളെ, അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നവുമില്ല അച്ഛാ, എനിക്ക് ബിസിനസ് തുടങ്ങാനേ 20 കോടി രൂപ മുത്തശ്ശൻ തരാന്ന് പറഞ്ഞു. ആണോ മോളെ, അത് നല്ല കാര്യമാണല്ലോ. മോളുടെ തീരുമാനം എന്തായാലും നന്നായി. ഇങ്ങനൊരു കാര്യം മോളുടെ മനസ്സുദിച്ചു തന്നെ വലിയ കാര്യം. എന്തായാലും അച്ഛാ, ഇങ്ങനൊരു ബിസിനസ് തുടങ്ങിയാല് അച്ഛന്റെ കടം വീട്ടാന് അത് മതി. പിന്നീട് ആരുടെയും ഔദാര്യത്തിന് നിൽക്കേണ്ട ആവശ്യമില്ല. അതെ മോളെ, മോളെന്തായാലും നല്ല നിലയിലെത്തുമെന്ന് അച്ഛന് നല്ല ഉറപ്പുണ്ട്. ജ്വല്ലറിക്ക് ഞാനേ എന്റെ പേരിടാന്നാ കരുതിയത്. എന്നായുണ്ടല്ലോ ആ പരട്ട തള്ള എന്റെ അമ്മായിയമ്മ, അവര് പറയാ ജാനകി ജ്വല്ലേഴ്സ് നിട്ടാ മതിയെന്ന്. ആ തള്ളക്ക് എന്തിന്റെ കേടാ? ഇനിയിപ്പോ ജ്വല്ലറിക്ക് അതിന്റെ പേരിടാത്തതിന്റെ ഒരു കുറവും കൂടെ ഉള്ളൂ. മോളെന്തായാലും അതൊന്നും ഇടണ്ട. അതെനിക്കറിയാച്ചാ, അല്ലെങ്കിലും ആ കിളവിയുടെ പേരൊന്നും ഞാൻ ഇടാൻ പോകുന്നില്ല. ഇതെല്ലാം ജാനകി കേൾക്കുന്നുണ്ട്. ജാനകി ആകെ അമ്പരന്നാണ് നിൽക്കുന്നത്.
ജാനകി പറയുന്നുണ്ട്, എടി അപ്പൊ നീ എന്നോട് ഒരു മുഖവും മറ്റു സ്ഥലത്ത് എന്നെക്കുറിച്ച് കുറ്റമാണല്ലേ പറയുന്നത്? ജ്വല്ലറിക്ക് നിന്റെ പേരിടണമെങ്കിൽ ഈ ബിസിനസ് തുടങ്ങാനുള്ള പൈസ കിട്ടിയാലല്ലേ നിനക്ക് ഞാനത് മേടിച്ചു തരാടി എന്നും പറഞ്ഞ് ജാനകി ദേഷ്യത്തിലങ്ങ് പോകുന്നുണ്ട്. അങ്ങനെ അനാമിക നിൽക്കേ അച്ഛന്റെ അടുത്ത് ജാനകി പറയുന്നുണ്ട്, അച്ഛാ കാര്യമൊക്കെ ശരിയാ, അച്ഛൻ ഇവൾക്ക് ബിസിനസ് തുടങ്ങാൻ പൈസയൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ അവൾക്കിപ്പോഴും കുട്ടിത്തം മാറിയിട്ടില്ല. ഒരു കാര്യം ചെയ്യ അച്ഛൻ, ആ കൊടുക്കാനുള്ള പൈസ അനിയുടെ അക്കൗണ്ടിലോട്ട് ഇട്ട് കൊടുക്ക്. അനി തന്നെ കാര്യങ്ങളൊക്കെ ചെയ്തോളും. ഒറ്റയ്ക്ക് ഏറ്റെടുത്ത് നടത്താനൊന്നും അനാമികയ്ക്ക് കഴിവില്ല. ഇത് കേട്ട് അനാമിക പറയുന്നുണ്ട്, അതെന്താ അമ്മേ അങ്ങനെ പറയുന്നേ? അതങ്ങനെ തന്നെ ഞാൻ പറയൂ. എല്ലാവരും പറയാറുണ്ടല്ലോ നീ കൊച്ചുകുട്ടിയാണെന്ന്. അതുകൊണ്ട് കുറച്ച് വലുതാവട്ടെ, എന്നിട്ട് മതി തനിയെ ബിസിനസ്സൊക്കെ തുടങ്ങാൻ. അല്ല ജാനകി, നീ എന്താ ഇപ്പൊ ഇങ്ങനെ പറയുന്നേ? അച്ഛാ ഒന്നും കൊണ്ടല്ല, ഇവള് തനിയെ ബിസിനസ്സൊക്കെ തുടങ്ങിയാലേ ഉറപ്പായിട്ടും അത് പൊട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒരു എക്സ്പീരിയൻസും ഇല്ലാതെ ഒരിക്കലും ഒരു ജ്വല്ലറി ഒന്നും തുടങ്ങാൻ പറ്റില്ല അച്ഛാ. അതുകൊണ്ട് കുറച്ച് നാളിനി അവള് ഓഫീസിലൊക്കെ പോയിട്ടെല്ലാം ഒന്ന് പഠിക്കട്ടെ, അതിനുശേഷം ആലോചിച്ചാ മതി എന്ന് പറയുന്നു. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശനും അത് ശരിയാണെന്ന് തോന്നുവാണ്. അങ്ങനെ ആ തീരുമാനം മുത്തശ്ശൻ അങ്ങ് മാറ്റുന്നുണ്ട്. എന്നാ ദേവയാനി പറയുന്നുണ്ട്, ഏതായാലും ഒരു ഷോറൂം കൂടെ തുടങ്ങാമെന്ന് ആഗ്രഹിച്ചല്ലേ, അതെന്തായാലും മാറ്റി വെക്കണ്ട അച്ഛാ. നയനയ്ക്കാണെങ്കിൽ നയന കളക്ഷൻ ഇപ്പം നല്ല രീതിക്ക് മുന്നോട്ട് പോകുന്നുണ്ട്. ഒരു ബ്രാഞ്ച് കൂടെ നമുക്കങ്ങ് തുടങ്ങിയാലോ? അതാവുമ്പോൾ നയന നല്ലപോലെ മുന്നോട്ട് കൊണ്ടുപോയിക്കോളും. ഇത് കേട്ട് മുത്തശ്ശൻ അതിനെന്താ എന്നാ അങ്ങനെ തന്നെ ചെയ്യാമെന്ന് വാക്ക് കൊടുക്കുകയാണ്. അങ്ങനെ നയനയ്ക്കായിരിക്കും ആ ഓഫർ കിട്ടുന്നത്.